ഹലോ, ഞങ്ങളങ്ങനെ ഹൗസ് ബോട്ടിൽ എത്തിട്ടോ. ഞങ്ങൾ വരുന്നതിന് മുമ്പേ പലരും വന്നിട്ടുണ്ട് കേട്ടോ. അമ്മയുടെ ആങ്ങളയുടെ മോനാണ് ആ നിൽക്കുന്നത്. അവർ ഫാമിലിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ദാ ചേച്ചിയുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഹൗസ് ബോട്ടിലേക്ക് കാലെടുത്ത് വെക്കുക കേട്ടോ. തലയും കുത്തി മറിഞ്ഞ് വീഴാതിരിക്കാനായിട്ട് അവരവിടെ സൂക്ഷിച്ച് കയറാൻ പറയുന്നുണ്ട്.
ഏ അയ്യോ, ഇതിലൊക്കെ പോകുമ്പോൾ
ചേച്ചി പറയുന്നുണ്ട് സൂക്ഷിച്ച് കയറണമെന്ന്. അങ്ങനെ ഞങ്ങൾ കയറി വന്നു. ഞങ്ങൾ കയറി വന്ന ഉടനെ ഞങ്ങളെ welcome ചെയ്തു welcome ചെയ്തു welcome drink എല്ലാമൊക്കെ തന്നു.
അയ്യോ, അതൊക്കെ കയറുമ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റാ ഇതൊക്കെ.
അതൊക്കെ ഞങ്ങൾ കുടിച്ച് അങ്ങനെ റിലാക്സായി.
അയ്യോ, ഇത് ഞങ്ങൾക്ക് ഓടിക്കാൻ പറ്റുമോ?
അമ്മ പേടിക്കരുത്, ധൈര്യത്തോടെ കണ്ട കണ്ട കണ്ട.
ഞങ്ങൾ ഇതാണ്ട് ഹൗസ് ബോട്ടിലുള്ളിൽ കയറിയിരിക്കുകയാണ്. ഇതെല്ലാവരും കയറുന്നുണ്ട്. ഇതാ ഇതാണ്ട്
ആരൊക്കെ
ഇതാ ബെഡ്റൂമുകൾ.
മേളിക്കുണ്ടോ?
നമുക്ക് അടുക്കളയിൽ ആദ്യം കാണാം എന്തൊക്കെ ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ, ചോറൊക്കെ കഴിക്കാറായി. ഇതാ ഏതാണ്ടൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. വിശന്നിട്ട് വയ്യ.
സുഖം. ഹായ്.
ഇതാണ് കുഞ്ഞേട്ടൻ, അറിയാലോ എല്ലാവർക്കും. ആ ആ ഞാൻ കയറി വരുന്നു. അതാ ഇതാരാന്നറിയാലോ.
ഇതാണ് തൊലിയന്താലി,
ഏ
ഞങ്ങളുടെ തൊലിയന്താലിയാണ്.
ആ
അങ്ങനെ ഇത് എല്ലാവരും അറിയാത്തവരും കാണാത്തവരും എല്ലാം തമ്മിൽ പരിചയപ്പെടലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കാവച്ചാലിനെ നമ്മുടെ പരിചയപ്പെട്ട എല്ലാ എല്ലാവരും ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇത് ഞങ്ങളുടെ കുഞ്ഞേട്ടൻ്റെ അനിയത്തിയാണ്. അങ്ങനെ ഓരോരുത്തരിങ്ങനെ എല്ലാവരും ഇങ്ങനെ പരിചയപ്പെട്ടും സംസാരിച്ചുകൊണ്ടുമൊക്കെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. അപ്പോൾ അങ്ങനെ അടിപൊളിയായിരുന്നു. നല്ലോണം വിശക്കുന്നുമുണ്ടായിരുന്നു കേട്ടോ. പപ്പ പിന്നെ കയറി വന്നതേ മുഖമൊക്കെ കഴുകിയൊന്ന് റിലാക്സ് ആകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പിന്നെ ഇത് കണ്ട ഞങ്ങളുടെ കുഞ്ഞു പെണ്ണും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു പെണ്ണ്. അപ്പോൾ പെണ്ണ് മോള് പറഞ്ഞു ഞാൻ ബോട്ടിൽ വന്നാൽ കൊച്ചിനെ ആർക്കും തരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൾ ഇവിടുന്ന് വന്നത്. അപ്പോൾ അങ്ങനെ കുഞ്ഞു പെണ്ണിനോടായിട്ട് കുറച്ച് നേരം കുഞ്ഞു പെണ്ണും കൂടെ ഉള്ളതുകൊണ്ട് എല്ലാവരും എടുത്തും പിടിച്ചൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. കൊച്ചുങ്ങളുണ്ടെങ്കിൽ ഒരു പ്രത്യേകതയല്ലേ. അപ്പോൾ അങ്ങനെ കുഞ്ഞിൻ്റെ കൂടെയും കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ ഞങ്ങൾ ഉച്ചയായി ഞങ്ങൾ അവർ ഫുഡൊക്കെ കൊണ്ട് വെച്ചു. കുഴപ്പമില്ലായിരുന്നു, നല്ല ഫുഡായിരുന്നു. എല്ലാവർക്കും നല്ലോണം വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ലോണം ഫുഡൊക്കെ കഴിച്ചു, എൻജോയ് ചെയ്തു. ഇനി ബാക്കി വിശേഷങ്ങളെങ്കിൽ ഒത്തിരി പറയാനും എടുക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതുകൊണ്ട് ഈ വീഡിയോ ഇതോടെ അവസാനിക്കുന്നൊന്നുമില്ല, എങ്കിലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടൊന്ന് റിലാക്സ് ആകട്ടെ. അപ്പം ബാക്കി വീഡിയോയുമായി പിന്നെ വരുന്നതായിരിക്കും. ഓക്കെ.